മടിയാ കുഞ്ഞുണ്ണി, നിനക്കൊന്നും വായിക്കല്ലേ? നിനക്കൊന്നും വായിക്കല്ലേ?
അവൻ്റെ അമ്മ
ഒന്നും പഠിക്കല്ലേ?
അവൻ ചാർജർ പിടിച്ചിട്ടായിരിക്കണേ.
ചാർജറോ?
ആ കുഞ്ഞാറ്റ ഒരു പ്രാവശ്യം മേടിച്ച പൊന്നൂസിന്റെ കൈ കൊണ്ട് കേടുന്നു.
ചാർജർ കേടുവരുത്തിയോ? ചാർജർ കേടുവരുത്തി?
ആ രണ്ടാമത്തെ പ്രാവശ്യം മേടിച്ചപ്പോ തെങ്ങണി ഇന്ന് വന്നാ
ആ, ഏതിലാണ് കേടുവരുത്തിയത്? ആ, നമ്മുടെ
എന്റെ അച്ഛന്റെ
അച്ഛൻ്റെ പുതിയ കേബിളത്തെ.
അല്ല, അമ്മേന്റെ അച്ഛൻ്റെ.
ആ, അത് നന്നായി.
ഇന്നേ അമ്മൂന് നേരത്തെ തന്നെ അമ്മൂൻ്റെ ബുക്കുകളൊക്കെ പൊതിഞ്ഞ് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്നാൽ ശരി പൊതിയട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
എന്താ ആഗ്രഹം? ഇനി ദിവസങ്ങളില്ല, ഇനി എന്താ ആഗ്രഹം? ഇതൊക്കെ എപ്പോഴാണ് ചെയ്യേണ്ടതാ?
18-ാം തീയതി അടുത്ത തിങ്കളാഴ്ചയില്ലേ അമ്മ സ്കൂൾ തുറക്കണത്? അടുത്ത തിങ്കളാഴ്ചയാണേ,
ചൊവ്വാഴ്ച
അടുത്ത ചൊവ്വാഴ്ചയാണ് അമ്മൂന് ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പോഴേക്കും അമ്മൂൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. കണ്ടോ, ഒരാൾ പഠിക്കാൻ പറഞ്ഞ ഒരു ഏതൂന് ഇന്നെ വന്ന് സോപ്പിടണ കണ്ടില്ലേ?
അവന് സോപ്പിടാൻ മാത്രമേ അറിയുള്ളൂ.
കണ്ടോ? ഇനി ഇവനെ കുഞ്ഞിനെ ട്യൂഷന് വിടാൻ പോവുകയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ ആര് പറഞ്ഞാലും അവൻ കേൾക്കണില്ല.
ഞാൻ കേൾക്കില്ല, കേൾക്കും.
ഞാൻ കേൾക്കില്ല, ഞാൻ കേൾക്കില്ല.
കേക്കണ്ട, പഠിച്ചോളൂ, അല്ല ഇങ്ങനെ ഇരുന്നോളൂ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
വലിയ കുട്ടികൾക്ക് വലിയ ഒലക്കയും കൊണ്ട് തല്ലണം, ചെറിയ കുട്ടികളെ ചെറിയ ഒലക്കയും കൊണ്ട് തല്ലണം.
വേണമ്മോ?
ഇത്രയും കാലം ഒലക്കം കൊണ്ട് തരട്ടെ.
തല്ലാത്തതും കൊണ്ടാണ് ഇങ്ങനെ.
ഇപ്പൊ തല്ലിയിട്ട് എന്താല്ലേ? ഇപ്പൊ തല്ലിയിട്ട് എന്താല്ലേ?
കഴിഞ്ഞ കൊല്ലം വരെ ഞാനാണ് കേട്ടോ ബുക്ക് മടക്കി കൊടുത്തിരുന്നത്. ഈ കൊല്ലം കണ്ടോ, ആ മടക്കുക എന്ന് പറഞ്ഞാൽ പൊതിഞ്ഞു കൊടുക്കണത്.
മടക്കി കൊടുക്കല്ലേ, ഇത് പൊതിഞ്ഞു കൊടുക്കല്ലേ?
നോക്കി നോക്ക് കുഞ്ഞു കാട്ടുന്നത്. വേണ്ട, പോയി പഠിക്ക് കുഞ്ഞാ. എന്താണ് നീ പൊതുങ്ങി?
അളവ് പറ്റി.
അളവ് തെറ്റി. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പിടിക്കുക. എന്താ അമ്മോ, അച്ഛനാണ് ഒറ്റയ്ക്ക് എല്ലാ ബുക്കും പൊതിഞ്ഞത്. നീ ഇങ്ങനെ, നീ ഒരു മടിച്ചിയാവുകയാണല്ലോ ഇപ്പോൾ വലുതായി തോറും.
അച്ഛൻ ഒരു കുഴപ്പമില്ലാണ്ട് പൊതിഞ്ഞല്ലോ. എളുപ്പല്ലേ, അതൊന്നും മടക്കിയിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് മടക്കി അതിൻ്റെ അളവ് കിട്ടാൻ.
അമ്മ ചേച്ചീനെ കളിയാക്കണ്ടാന്ന്.
ഞാൻ ഇത് ഞാൻ ചെയ്തണേ വൃത്തി.
അതൊന്നല്ലേ, അടുത്ത പീസ് കട്ട് ചെയ്തപ്പോഴേക്ക് വേസ്റ്റ് ആയില്ലേ?
എന്താ ആ
ആ, അപ്പം ചേച്ചി ഒരു മുറി കുറച്ച് രണ്ടാമത്തെ മുറി എത്തിയപ്പോഴേക്ക് ആ പേപ്പർ വേസ്റ്റായി.
നമ്മൾ എന്താ എന്ത് കാര്യത്തിനും അമ്മു ഒരു ഉഷാറ് വേണം. മറത്തായ നമ്മളില്ലേ ഉഷാറില്ലാതെ ശരിയാവില്ല മുട്ടി. ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ എന്ത് കാര്യത്തിനും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളത് ചെയ്ത് നോക്കും വേണം.
എന്ത് നോക്കണ്? എന്താ അവിടെ?
എനിക്കിഷ്ടം പോലെ തുണികൾ മടക്കി വെക്കാണ്ട് കേട്ടോ. ഈ ശനി ഞായർ നമ്മുടെ മക്കൾ വീട്ടിലുള്ള ദിവസമാണ് വെച്ചാലേ ഭയങ്കര എത്ര നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടും കാര്യമില്ല, ഇവരങ്ങോട്ട് എരപ്പാക്കും. ആ കട്ടിലിൻ്റെ മുകളിലും ഈ കട്ടിലിൻ്റെ മുകളിലൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നിട്ട് ഇനി കുറേ തുണികളുണ്ട് എടുത്ത് വെക്കാൻ.
അച്ഛൻ എന്താ ചെയ്യണേ? വായിക്കുന്നല്ലേ? വായിച്ചു വായിച്ചു വായിച്ചോ, ഞങ്ങൾ എത്തി നോക്കണില്ല ഞാൻ.
ഇതാ
കുഞ്ഞുണ്ണിയെ എന്താ നിന്റെ പരിപാടി?
കുഞ്ഞുണ്ണി എന്താണ് അവർ എല്ലാവരും പാടെ കളിച്ചിട്ട് ബെഡിൻ്റെ കോലം നോക്കിയൊക്കെ നിങ്ങൾ.
നീയാണോ ബെഡ് കീറിയത്?
ആരാ ബെഡ് കീറിയത് കുഞ്ഞാ? ആരാ ബെഡ് കീറിയത്?
കുഞ്ഞുണ്ണിയാണോ ബെഡ് കീറിയത്?
പിന്നെ ആരാ?
ഇന്നലെ ബിരിയാണിയൊക്കെ വേറെ മഞ്ഞപ്പൊടി ഇട്ട് ഉള്ളിയിൽ.
കുഞ്ഞുത്തു കുഞ്ഞുത്തന്നെ
ഞാനേന്ന്.
അതവനല്ല, അത് കുഞ്ഞുണ്ണിയാ. അവൻ അങ്ങനത്തെ പരിപാടിയും ചെയ്യില്ല. അവൻ ബെഡ് കീറുകയൊക്കെ ചെയ്യും അല്ലേ? പിന്നെ ആരാ ബെഡ് കീറി?
ഇതാണ്ടോ നോക്കിയോക്ക്,
കുഞ്ഞേട്ടനോ?
പൊന്നൂസാ.
ഇതാ ഒന്ന് പുതിയതാട്ടോ, ഒന്നതാ രണ്ട് ഇതാ നമ്മൾ കണ്ടില്ല, അപ്പയ്ക്കും ഇവരിതൊക്കെ ചെയ്ത് വെച്ചു. ഇത് വാങ്ങിയിട്ടിപ്പോൾ ഒരു 7-8 മാസമായിട്ടേ ഉള്ളൂ അല്ലേ? 7-8 മാസമായിട്ടേ ഉള്ളൂ. ഒന്നും കൂടി ഉണ്ട് ഇതാ.
ആ, ഒരു കൊല്ലമായിട്ടില്ല, ഒരു കൊല്ലമായിട്ടില്ല.
ഒരു കൊല്ലമായിട്ടില്ല. മറ്റേ ബെഡ് നല്ല കേട് വന്നപ്പോഴേ എന്നാ ഇനി കാണിക്കണ്ട, അതിവിടെ മൊത്തം കീറിപ്പോച്ചു.
അനക്ക് വേണോ? വേണ്ട. കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. വേണ്ട.
പറ്റില്ല.
അടിപൊളിയല്ലേ? എന്താ ടേസ്റ്റ് വെച്ചിട്ട്
അടിപൊളിയൊന്നല്ല കേട്ടോ മുട്ടി, കുഴപ്പമില്ലാന്നേ ഉള്ളൂ. രണ്ട് പ്രാവശ്യം അച്ഛനുണ്ടാക്കി, രണ്ട് പ്രാവശ്യം അച്ഛന് പറ്റിയിട്ടില്ല.
അടിപൊളിയാ.
ഇന്നിപ്പോൾ ഞാൻ കഴിക്കും.
അച്ഛൻ കഴിച്ചാ ജിമ്മിൽ പോയിട്ട് അച്ഛന് ബോഡി ബിൽഡർ ആവണല്ലേ?
എനിക്ക് ബോഡി ബിൽഡർ ആവാനല്ല, ഞാൻ രാത്രി ചോറ് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ എന്തെങ്കിലും കഴിക്കുക.
അച്ഛൻ ബോഡി ബിൽഡർ ആവണം. അച്ഛൻ ബോഡി ബിൽഡർ ആവണം. ഷുഗർ തിന്നില്ല, ഫ്രൈ ചെയ്ത് തിന്നില്ല.
ഷുഗർ കഴിക്കുന്നത് നല്ലതല്ല, അല്ലെങ്കിൽ ഷുഗർ കഴിക്കരുത് മാക്സിമം.
ഇതാ
അതിപ്പോൾ എവിടെ പോകണില്ലെങ്കിലും.
അച്ഛൻ എണ്ണയിലപ്പം പോലെ എണ്ണയിലപ്പം തിന്നു അച്ഛൻ.
വേണ്ട എണ്ണയിലപ്പം. ഇപ്പം ഞാനും എനിക്ക് ഭയങ്കര ക്ഷീണം. നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കുകയല്ലല്ലോ, നമ്മൾ ഓരോ പണികൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയല്ലേ. അതിൽ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്ത് കഴിയുമ്പോൾ എന്തൊരു ക്ഷീണം വെച്ചിട്ടാ. ഒന്നിനൊന്നിനും സത്യം പറയുക ഒരു ഉഷാറില്ല. കിടക്കണം കിടക്കണം ഇങ്ങനെ ഇത് മാത്രമാണ് ഇപ്പം തന്നെ എൻ്റെ ചിന്തല്ലേ. എവിടെയെങ്കിലും പോയി കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങിപ്പോവുകയും ചെയ്യും കേട്ടോ. ഭയങ്കര ക്ഷീണം. ഇപ്പോൾ വർക്കൗട്ടിന് പോകാൻ തുടങ്ങിയ ഫസ്റ്റ് സമയത്തായിരുന്നു ഇങ്ങനെ. ഇപ്പം നമ്മൾ ഡയറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. എല്ലാവരും പറയുന്ന പോലെ ചെറുപയർ, അതേപോലെ ഉപ്പേരി, കുറച്ച് ചോറ്, ഇറച്ചി, മീൻ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും നമ്മുടെ ഡയറ്റിലില്ലല്ലോ.
ഓട്സ് എന്താ ഗോതമ്പ?
എന്തോ ഓട്സ് ഒന്നും അറിയില്ല, എന്തോ ഒരു സാധനം.
അനിയേട്ടന് ക്ഷീണം അറിയില്ല.
എനിക്കൊരു ക്ഷീണം അറിയില്ല.
അനിയേട്ടന് പിന്നെ
അച്ഛൻ ഇടയ്ക്ക് നടന്നു തുടങ്ങിക്കഴിഞ്ഞല്ലോ.
അനിയേട്ടന് അതന്നെ അനിയേട്ടൻ്റെ ഒരു ഭാഗ്യം.
കുഞ്ഞിന് വേണോ ഓട്സ്? ഡാ
ഉണ്ടാക്കും ഉണ്ടാക്കുമ്പോ
ഉണ്ടാക്കണ്ടേ? അനക്ക് വേണോ?
അമ്മ നമ്മൾ നാളെ പാലക്കാട് കൊണ്ടോ?
എവിടേക്ക് അമ്മ പോണ് പാല?
എനിക്ക് വേണം, എനിക്ക് വേണം.
എന്താ പാലക്കാട്?
വെല്ലമ്മ വെല്ലമ്മ
അല്ല അമ്മ പാലക്കാട് സിറ്റി
ഇല്ല.
ചുറ്റി ചുറ്റി കറങ്ങാൻ പറ്റിയ സമയമൊക്കെ.
അപ്പൊ ഇതാവട്ടെ കുഞ്ഞു തരേ.
ഇത് വേവിച്ചിട്ട് കഴിക്കുക, അങ്ങനെ കഴിക്കുന്ന
ഇതിപ്പോ
ലുലു പറഞ്ഞ അമ്മ ലുലുക്ക്
സാധനമാണത്. കുറച്ച് കേട്ടോ,
എനിക്ക് വേണം.
വെറുതെ കുറെ കിടക്കണ്ട.
ചോള ചോള
കുഞ്ഞുണ്ണിയൊന്നും കഴിക്കില്ല പിന്നെ അല്ലേ?
കുഞ്ഞുണ്ണി അതാ അപ്പം കഴിക്കണം.
പഞ്ചസാര ഇടും.
അപ്പം കഴിച്ചോളൂ.
പഞ്ചസാര ഇല്ല, ഇതാ ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ആ പാലൊഴിച്ചില്ലേ?
പാലൊന്നല്ല മുട്ടി, ഇതിങ്ങനെ വെറുതെ ഇതാക്കുക. എന്നിട്ട് ഉപ്പേരി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കഞ്ഞി പോലെ.
അല്ല, പാലൊഴിച്ചില്ല.
ഇതിങ്ങനെ ആവുമ്പോൾ വരുന്നതാണേ. അപ്പോൾ ഞാൻ തന്നെയാണ് ചിലപ്പോഴൊക്കെ കഴിഞ്ഞു.
സഫോള റോഡ്. ഇതിലെ പാല് പുറത്ത് വെച്ചിരിക്കുന്നു.
അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി മറന്നുപോയി. ഒരു ഇളം ചൂടോടെ കഴിക്കുമ്പോൾ കഴിക്കാൻ നല്ല. ഇപ്പം ഇന്ന്
ആരാ പാല് പുറത്ത് വെച്ച്?
കണ്ടോ,
4 മണിയാകുമ്പോൾ തൊട്ടിരിക്കണായിരിക്കില്ല.
അപ്പം കഴിച്ച് കഴിച്ചിട്ടേ കുട്ടികൾക്കൊക്കെ എന്താ വേറെ ഭക്ഷണം വേണമെന്നില്ല കേട്ടോ. നല്ല ഇന്നത്തെ അപ്പം അടിപൊളിയാണ് അല്ലേ? നല്ല നല്ല മയം വന്നിട്ട് കണ്ടോ, കണ്ട കണ്ട അല്ലേ അല്ലേ മുട്ടി?
ചോള ചോള
അമ്മ എത്ര കഴിച്ചു?
യാ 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 ഞാൻ ഉണ്ടാക്കിയപ്പോ ഒരു 4-5 മാത്രം കഴിച്ചു.
അങ്ങോട്ട് ഇപ്പം ആർക്കൊന്ന് ചോറ് വേണ്ടി വരില്ല.
ചോറ് കഴിക്കുന്നില്ല.
എനിക്ക് ചോറ് വേണം, വിശക്കുണ്ട്.
<laughs> ചോറ് വേണോ കഴിച്ചോ?
ഹംഗ്രി ഹംഗ്രി.
ചോറുണ്ടോന്നാ? ചൂട് മോര് കാച്ചിയത്. ഇന്ന് മോര് കാച്ചിയതും നമ്മുടെ ഇവിടെ കായ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. ആ കായയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിട്ടോ.
റേഷൻ കാർഡിന്റെ കോപ്പി കിട്ടി.
ഓ ശരി,
ഇതിപ്പോൾ ഇറച്ചി മീനോ ഒന്നുമില്ല കേട്ടാ.
ബാക്കിയെല്ലാം കൊടുത്തില്ലേ നമ്മള്?
ഓ ശരി.
ഇന്നൊന്നുമില്ലാത്ത ദിവസമാണ്.
എവിടെ സ്കൂളിലോ?
സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കം ചില്ലറ എന്നല്ല വേണ്ടത്.
ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തോ?
ആ അതൊക്കെ അവിടെ ഫോട്ടോസ്റ്റാറ്റൊക്കെ ഉണ്ടോ?
എൻ്റെ അച്ചൂനില്ലേ ഒരു ഇത് പറയല്ല, അച്ചൂന്
ഇത് കൊടുക്കുക വേണ്ടു. ഒരുക്കം ചില്ലറ ഒരുക്കല്ല വേണ്ട.
ആ മഴ വരുന്നു.
അതാ ഇടി.
അയ്യോ തുണികളൊക്കെ തിരുമ്പി തോരട്ടിട്ട് എടുത്തിട്ടില്ല. വൈകുന്നേരത്താണ് കേട്ടോ തിരുമ്പിയിട്ടത്. അത് ഞാൻ പറഞ്ഞതേ, ഇപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു മടിയില്ല, ഇപ്പം എന്താണെന്ന് വെച്ചാൽ നല്ല മടി. ഒരു കടന്നാൽ മതി എൻ്റെ അമ്മോ, എന്തോ ഒരു ഉറക്കം വെച്ചിട്ടാ. ഞാൻ എന്നിട്ട് എൻ്റെ അമ്മയുടെ പറഞ്ഞപ്പം അമ്മ പറയാം, വല്ലാണ്ട് കുറച്ചിട്ടേ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ കാണാന്ന്. എനിക്കത് പറയും, എനിക്കത് ഭയങ്കര പേടിയുണ്ട് കേട്ടോ.
വല്ലാണ്ട് ഉറക്കാൻ പാടില്ല.
എന്നാലും നമ്മൾ ഓണമൊക്കെ കഴിയുമ്പോഴേക്കും എനിക്കൊരു കുറച്ചൊരു 8 കിലോ കുറയ്ക്കണമെന്നുണ്ട്.
ഫോട്ടോഷൂട്ട് ഉണ്ടോ?
ഇനി ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ഇതില്ല.
ആ ഫോട്ടോഷൂട്ട് ചെയ്തതിൻ്റെ കഥയാണ് ഇപ്പോൾ ഈ മുഖത്ത് കാണുന്നത്.
മുഖത്ത്
ഡോക്ടറെ കണ്ടിട്ടും മരുന്നുമായിട്ട് പൈസ എത്ര ചിലവായി.
എത്ര ചിലവാന്നറിയോ. എന്നിട്ടും മാറണുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, അത് മാറണമില്ല.
ആ എന്നിട്ട് മാറണമില്ല.
മാറാണ്ട്
പഴുത്തത്
ഇതാട്ടോ.
അമ്മ ത്രെഡ് ചെയ്യാൻ പോയപ്പോ അവിടുത്തെ ആന്റി പറഞ്ഞില്ലേ?
എന്നിട്ട്
അമ്മോ കെമിക്കൽ പലതും ആൾക്കാർ പറയുന്നതാ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ
അല്ല, അവിടെ മുടി വെട്ടാൻ വന്ന ചേച്ചി പറഞ്ഞില്ലേ?
അത് വരുന്നവരൊക്കെ അതൊക്കെ തന്നെ പറയുന്നത്, ഒരു കുഴപ്പമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും.
അമ്മേനെ കുറഞ്ഞ പോലെ എനിക്ക് വേണം.
നോക്കുമ്പോൾ ഇത് വന്നത് പോകണില്ല, അതിനെന്താ ചെയ്യുക?
ഇപ്പോഴോ വന്നത് പോവല്ലോ.
അതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
എൻ്റെ മുഖത്ത് നല്ല കറുത്ത പാടായിട്ടേ എനിക്ക് ഭയങ്കര സത്യം പറയാ ഒരാൾ വന്നിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നുക.
അത് കെമിക്കൽ പറ്റാത്തവർ പിന്നെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മൂന് വേണോ കുഞ്ഞു? ആ തരാം തരാം.
അനക്കും വേണോ ഓട്സാ? കഴിക്കണം കേട്ടോ.
അവൻ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിപ്പിക്കുന്ന അവനെ.
അല്ലെങ്കിൽ സമ്മതിക്കില്ല കുഞ്ഞാ.
കുഞ്ഞിനെ ഞാൻ കഴിക്കുമ്പോൾ കൊടുക്കാറുണ്ടേ. എനിക്ക് കുറച്ച് മതി കേട്ടോ, ഒരു 2-3. ഞാൻ എണ്ണയിലപ്പല്ലേ രണ്ടെണ്ണം കഴിച്ചു.
ഞാൻ
അതും കൊണ്ട് ഞാൻ കഴിക്കണോ കഴിക്കണ്ടേ? എന്നാ കുഞ്ഞാ വാ, സ്പൂൺ തരാം വാ. കുഞ്ഞനെ ഇതിലെന്താ പറയണെന്നറിയോ? ഇതിൽ പാലൊഴിച്ച് പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ പായസമായിന്ന്.
അതൊക്കെ ആയി.
ഇതും കൂടെ പായസം വെക്കാൻ പറ്റും തോന്നുന്നു അല്ലേ?
അതായി എന്നെ പിന്നെ എന്തിനാ അത് കഴിക്കണത്? അതിൽ പഞ്ചസാര എന്ത്? ഏ
മര്യാദയ്ക്ക് കഴിച്ചോ നീ?
ആ ഇനി കഴിച്ചേ പറ്റൂ. അതിൽ പഴം നീ ഇട്ടു, ഇനി കഴിച്ചേ പറ്റൂ കേട്ടോ. അതിനൊരാൾ കഴിക്കൂല. ആരാ കഴിക്കുന്നത് അതിൽ? അതിൽ പഴമൊക്കെ ഇട്ടിട്ട്
കുഞ്ഞു കഴിച്ചോട്ടാ.
കഞ്ഞീന്റെ ടേസ്റ്റ്.
മാറ്
എന്തേ?
ഏട്ടാ.
ആ
ഏട്ടന് ഇതും ചെമ്മീൻ ചമ്മന്തിപ്പൊടി പോരെ?
ആ എന്തൊക്കെ വെക്ക് വെക്ക്.
വല്ലമ്മ.
ഏ
ഓട്സ്.
ഇതാട്ടോ ചമ്മന്തിപ്പൊടി.
അങ്ങനെ തന്നെ അച്ചോ,
വല്ലമ്മ.
അങ്ങനെ തന്നെ.
ഓ കഴിക്കണം കഴിക്കണം, വേണ്ട പറഞ്ഞാൽ പറ്റില്ല.
എന്ത് വേണ്ട പറഞ്ഞാൽ പറ്റില്ല കുഞ്ഞാ. കുഞ്ഞിനെ ഓട്സ് എന്ന് വിചാരിച്ചൊരു സംഭവമാണ്.
ഞാനിത് ഇതാട്ടാ, ഇത് കൂട്ടിയിട്ട് അച്ചക്ക്
വായി. ഓട്സിനൂടെ ഇത് കഞ്ഞിയാ ഓട്സ് പറഞ്ഞ.
അതാ കഞ്ഞി പോലെ കഴിക്കണതേ.
ആ അതുപോലെ സാധനം തന്നെ, കഞ്ഞി പോലെ കഴിക്കേ.
ബുദ്ധിമതി അച്ഛാ.
കണ്ട കുഞ്ഞൻ പെട്ടു ഇപ്പൊ ജാങ്കോന്നായിപ്പോ അല്ലേ? ഏ അത് പറ്റില്ല കേട്ടോ, അത് ഫുള്ള് കഴിക്കണം. അത് ആ കുറച്ചേ ഉള്ളൂ അതിൽ,
ആ അത് ആഹാരം വേസ്റ്റ് കളയാൻ പാടില്ല കേട്ടോ.
കളയാൻ പാടില്ല കേട്ടോ.
കിച്ചിട്ടാ കുച്ചിട്ട് നിലക്കും.
ആ വല്യച്ഛനെ വന്നത് വല്യച്ഛന് കൊടുക്കും.
ആ വല്യച്ഛന് വേണം, അവൻ്റെ അമ്മ കഴിക്കില്ല.
അത് പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തോ.
ഇത് ചൂടാവട്ടെ.
എന്നെ ഇങ്ങോട്ട് ഇരുന്ന് കഴിച്ച അമ്മയ്ക്കും കൊടുക്കണ്ട അച്ഛനും കൊടുക്കണ്ട കേട്ടോ.
അമ്മൂന് വേണടി, കഴിച്ചോ? ചോറുണ്ടോ?
സ്പോർട്സാണ്, സ്പോർട്സ്. നല്ല ചമ്മന്തി.
ആ അപ്പൊ കുഞ്ഞ് കഴിക്കാൻ തീരുമാനിച്ചു അല്ലേ കുഞ്ഞാ? നമ്മ കഴിച്ചു നോക്കാമോ?
ചമ്മന്തി
രസമുണ്ട് അമ്മുട്ടി.
നല്ല ചൂട്.
നമ്മൾ എന്താ ഗോതമ്പ് കഞ്ഞി കുടിക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ്.
അവിടുന്ന് ആ ചമ്മന്തി എടുക്കുക, ചമ്മന്തി
നോമ്പെടുക്കില്ലേ നമ്മള്, തിരുവാതിര നോമ്പെടുക്കില്ലേ?
അതെടുക്ക, അതെടുക്ക, അതെടുക്ക.
വേ
വേ.
എന്തെടുക്കണ്? ചമ്മന്തി,
അതല്ല, അത് അത് ആ പാത്രം, ആ ചോട്ടും പാത്രേ.
ചമ്മന്തിപ്പൊടിയേ, ചോട്ടും പാത്രം. കളയണ്ട കളയണ്ട, നേരെ കൊടുക്കാൻ കയ്യില്.
ശരിക്കും നമ്മൾ ഗോതമ്പ് കഞ്ഞി കുടിക്കില്ലേ, എനിക്ക് അതിൻ്റെ പോലെ തോന്നിട്ടോ. രസമില്ലേ ചമ്മന്തി കൂട്ടിയിട്ട് ഉപ്പേരി കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ രസമുണ്ട്. ചെമ്മീൻ ചമ്മന്തി പൊടിയാണേ.
അത് അതിനേക്കാട്ടിലും അല്ലേ കുഞ്ഞാ? ഏ
കഴിച്ചിട്ടില്ലെങ്കിണ്ടല്ലോ.
മൊത്തത്തിൽ കഴിക്കണ്ടോ?
ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ടൊക്കെയാണ് നല്ല ടേസ്റ്റ്.
ഏ
എന്നാ കുടിച്ചോ? കുടിച്ചു. എനിക്ക് ഇത്രയൊന്നും വേണ്ട, ഞാൻ പകുതി കഴിക്കുള്ളൂ.
കഴിച്ചോക്ക്.
ഞാൻ മൊത്തം കഴിക്കണം.
അപ്പോഴേ ഞാൻ കഞ്ഞി കുടിക്കട്ടെ. ഇതെല്ലാവർക്കും ഓരോ വായ ഓരോ വായ വാരി കൊടുക്കട്ടെ കേട്ടാ, എന്നാലേ ഇത് കഴിയുള്ളൂ. ഇത് കളയണ്ടേ? കളയാ പറയുമ്പോൾ ബാ മുട്ടി കഴിക്കേ. അമ്മ നല്ലതാണ്, ബാ.
ആർക്കും വേണ്ട ഈ നല്ലത്.
നല്ല ചൂടാണേ.
ഞാൻ എന്തായാലും കഴിക്കും.
ഓട്സ് ടേസ്റ്റ് ഇല്ല.
ഓട്സ്
എന്റെ മറ്റേതാ ടേസ്റ്റ്.
എന്ത് മറ്റത്?
ആ മറ്റേ മുന്തിരി.
ഞാൻ കടയിൽ നിന്ന് മേടിച്ചില്ലേ അമ്മ?
എന്തായാലും
ഏട്ടൻ കഴിച്ചോ?
എല്ലാ ഫ്രൂട്ട്സും ഉള്ളത് പാലൊഴിച്ചിട്ട് കഴിക്കണത്.
എന്തായാലും കഴിക്കട്ടെ, ചൂടാറും മുന്നേ.
ചോക്കോസിന്റെ വേറെ.
രാവിലെ നമ്മളെത്ര നേരെ വൃത്തിയിൽ വിരിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. മക്കളുള്ളപ്പോൾ അവർ അലക്കുലൂസാക്കുകയും വൈകുന്നേരം ആയവിടെ നല്ല ബഹളാണേ. ചെറിയവർക്ക് കഴിക്കാൻ കൊടുക്കണതും അവർ പറഞ്ഞതും കേൾക്കില്ല. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. അവരുടെ പ്രായം ഇപ്പം അങ്ങനെയല്ലേ. ഇതമ്മോ, അമ്മൂൻ്റെ ഇത് അമ്മൂട്ടി ആദ്യം അവിടെ നിന്ന് വിരിക്ക്, അച്ഛമ്മ വരുമ്പോഴേക്കും പോ വിരിക്ക്. ഇതാ വൈകുന്നേരം മേല് കഴുകിയിട്ട് വേണം. പപ്പൂന് കഴിക്കാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഓട്സെല്ലാം കഴിച്ച്. എന്താ ഓട്സ് എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ? ഓട്സ്
ഓട്സ് അടിപൊളിയല്ലേ?
കഞ്ഞിയായിട്ട് കുടിക്കാൻ കുഴപ്പമില്ലല്ലോ, ഉപ്പിട്ടിട്ട് കഴിക്കാൻ നല്ലതാട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോൾ നല്ല ചൂടായതും കൊണ്ടേ രാത്രിയിൽ പുതപ്പ് വേണമെന്നൊന്നുമില്ല. അപ്പം നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.